ഗായ്സ്, നമ്മളിപ്പോൾ സമയം ഏഴര മണി കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു. അയ്യോ, ഇതൊക്കെ ഇവിടെ നിൽക്കട്ടെ. വണ്ടി ചാവി ഇവിടെ, ചാവി ചാവി ചാവി, ആ ചാവി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ വണ്ടിന്ന് കഴുകണം വിചാരിച്ചിന്, പക്ഷെ നടന്നില്ല. ഇന്നലെ നല്ല മഴ ഇതില്ലേ, കുറച്ച് അഴുക്കുണ്ട് വണ്ടിയിൽ. നമ്മളെന്താ പറയുക, വണ്ടി സ്റ്റാർട്ടിങ് ഇട്ടോ കേട്ടോ. വണ്ടി കുറച്ച് അഴുക്കും കാര്യങ്ങളുണ്ട്, ജസ്റ്റ് ഒന്ന് കഴുകണം വിചാരിച്ചിനി. ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. മൊത്തം പൊടിപ്പടലങ്ങളാണല്ലോ, ഇലയും കാര്യങ്ങളും. വണ്ടി സ്റ്റാർട്ടിങ് ഇടട്ടെ. ജസ്റ്റ് നമ്മളെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കട്ടെ വണ്ടി. ഗായ്സ്, നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടോ. ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. നമ്മളെന്തായാലും ഫസ്റ്റ് പോയിട്ട് നമ്മൾ സി എൻ ജി അടിക്കട്ടെ. സി എൻ ജി ഇല്ല കേട്ടോ, എട്ട് മണി ആവാറായി. നമ്മളെ ക്ലീൻ ചെയ്തൊക്കെ വന്നപ്പോഴേക്ക്. പിന്നെ ഇന്ന് തിങ്കളാഴ്ച ദിവസം കേട്ടോ, എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. നമ്മൾ പോയോക്കട്ടെ. എന്തായാലും ഊബറും കാര്യങ്ങളും നമ്മൾ ഓണാക്കിയിട്ടില്ല. ചായ ഇപ്പം നമ്മൾ റൂമിൽ നിന്ന് കുടിച്ചിട്ടോ, ഇന്ന് റൂമിൽ നിന്ന് കുടിച്ചു. അന്ന് നേരത്തെ എണീറ്റപ്പോൾ തന്നെ റൂമിൽ നിന്ന് കുടിച്ചു. നമ്മളെന്തായാലും പോയി ഫസ്റ്റ് സി എൻ ജി അടിക്കാം. സി എൻ ജി അടിച്ചിട്ട് ഓണാക്കാം. ഇപ്പോൾ ഇന്ന് നോക്കട്ടെ, ഇന്ന് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് കഴുകാം. മഴയും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് എല്ലാം തെറിക്കട്ടെ, ഊബറും കാര്യങ്ങളൊക്കെ ഓണാക്കിയിട്ട് കാണാട്ടോ. ഇന്നലത്തെ നമ്മൾ സി എൻ ജിയിൽ ഇരുന്നൂറ്റാറ് കിലോമീറ്റർ ഓടിട്ടോ. ഇപ്പോൾ സി എൻ ജി ഉണ്ട്, അതൊരു പത്ത് മുപ്പത് കിലോമീറ്റർ ഒക്കെ എന്തായാലും ഓടാം, നമുക്ക് കുഴപ്പമില്ല. നമ്മൾ പോയി സി എൻ ജി അടിക്കട്ടെ. ഇത് കണ്ടോ, പെട്രോൾ എപ്പോഴും റിസർവ് ആയ കിടക്കുന്നത്. പിന്നെ ഈ എൻജിൻ ലൈറ്റ്, ഇത് നമ്മൾ നമുക്ക് മിസ്സിങ് കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. പക്ഷെ നമ്മൾ മാറ്റാൻ നോക്കി, ഇതുവരെ മാറണില്ല. എന്തോ സെൻസറിൻ്റെ എന്തോ കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ എന്തെങ്കിലും കാട്ടെ. നമ്മൾ എന്തായാലും പയ്യെ അങ്ങനെ പോട്ടെ കേട്ടോ. ഫസ്റ്റ് പോയി സി എൻ ജി അടിച്ചിട്ട് ഓണാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ എന്തൊക്കെ സംഭവിക്കും, എവിടേക്കൊക്കെ ഓട്ടങ്ങൾ ട്രിപ്പുകൾ കിട്ടും, എവിടെ നിന്ന് എങ്ങനെയൊക്കെ വരും ഒക്കെ നമുക്ക് നോക്കാം. നമ്മളെ വണ്ടി തട്ടിയ ആൾ വിളിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ, നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചിട്ടില്ല. നമുക്ക് നോക്കാം, അന്ന് വൈകുന്നേരം വരെയൊക്കെ ടൈം കൊടുക്കാം. ആൾക്കാരല്ലേ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് നോക്കാം. തിരിച്ചു വിളിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിക്കാം ആൾക്ക്. എന്തായാലും നമ്മൾ പോയേ സി എൻ ജി അടിക്കട്ടെ. സി എൻ ജി അടിച്ചിട്ട് കാണാം കേട്ടോ. ഗായ്സ്, നമ്മൾ എഴുന്നൂറ്റി അൻപത് രൂപക്ക് സി എൻ ജി അടിച്ചിട്ടോ. നമ്മളെന്തായാലും ഊബറും കാര്യങ്ങളും ഓണാക്കട്ടെ. രണ്ട് ഫോണിലും ചാർജില്ലല്ലോ, എന്ത് ചെയ്യും, കുത്തിവെക്കാം. അപ്പോൾ ഊബർ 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 ചാർജൊക്കെ ഉണ്ടല്ലേ.
നല്ല ബ്ലോക്കും ഉണ്ടാവും. നമ്മൾ ഊബർ ഓൺ ആക്കിയിട്ടുണ്ട്. ട്രിപ്പ് അടിക്കട്ടെ ഗൈസ്, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ട്രിപ്പ് വരുമോ, ട്രിപ്പ് വരുമോ, ട്രിപ്പ് വരുമോ? ട്രിപ്പ് ട്രിപ്പ് ഊബറെ ട്രിപ്പ് തായോ. ഗൈസ് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. അമൃത് ഹോസ്പിറ്റലിലോട്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ രണ്ട് കിലോമീറ്റർ എന്തോ പിക്കപ്പ് കാണിക്കുന്നുണ്ട്. എവിടുക്ക പോണ്ടോക്കട്ടെ.
Head west toward Kandarapadi Medical College.
ഓഫാ ഓഫാ ഓഫാ. ഇമ്മേ, മൂന്ന് കിലോമീറ്ററാ. രണ്ട് കിലോമീറ്ററാണ് ഊബറിലെ ട്രിപ്പ് എന്നപ്പോൾ കാണിച്ചത്. ഇപ്പം മൂന്ന് കിലോമീറ്റർ. അടിപൊളി. ഊഫ്, മൂന്ന് എട്ട്, ഇതിലെ മൂന്ന്. ഇത് പോവാം എന്തായാലും. ഫസ്റ്റ് ട്രിപ്പല്ലേ, ഒഴിവാക്കണ്ട, പോവാ. കുറ്റം പറയണില്ല, കുറ്റം പറഞ്ഞ് പറഞ്ഞ് ഊബർ ഇപ്പൊ ട്രിപ്പ് തരാതെയാവും. അതപ്പം ഉണ്ടാവുക. ഊബർ സൂപ്പർ, എല്ലാവരും സൂപ്പർ. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അത് അമൃത ഹോസ്പിറ്റലിലോട്ടായിരുന്നു. ഭയങ്കര ടൈം എടുത്തിട്ടോ, നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. ഇരുന്നു. അത് ഓൺലൈൻ പേയ്മെന്റ് ആയിരുന്നേ. ഗൈസ് നമ്മളിപ്പോ ഉള്ളത് തൃപ്പൂണിത്തറ കേട്ടോ. തൃപ്പൂണിത്തറ എത്തി നമ്മള്. നമ്മൾ ടോട്ടൽ ഇന്ന് നാല് ട്രിപ്പ് ഓടിട്ടോ. നമ്മളൊക്കെ ഓൺ the വേലിങ്ങ ട്രിപ്പ് അടിച്ച് ട്രിപ്പ് അടിച്ച് ഇപ്പൊ പതിനൊന്ന് മണി. പക്ഷേ കിട്ടിയ ട്രിപ്പ് എല്ലാം ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ. പതിനൊന്ന് മണിക്ക് നാല് ട്രിപ്പ് ആകെ ഓടി. സീനില്ല, ട്രിപ്പ് അടിച്ചാ മതി. വല്ല ഇന്റർസിറ്റി ഒക്കെ അടിക്കോ ഊബർ? വല്ല ഇന്റർസിറ്റി തരുമോ? ഒരു ഇന്റർസിറ്റി, രണ്ട് മൂന്ന് ഇന്റർസിറ്റി കൊണ്ടാ ഇന്നത്തെ പരിപാടി നേരത്തെ കാലത്ത് നിർത്താലോ. അങ്ങനെ അപ്പൊ ഇവിടെ നമ്മൾ എന്തായാലും ഇവിടെ കൊണ്ടുപോയിട്ടാണ്. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ എന്തായാലും. പിന്നെന്താ, കേറിയ കസ്റ്റമേഴ്സൊക്കെ നേരത്തെ കയറിയ ലാസ്റ്റ് ഇതിന് ഇപ്പൊ നമ്മൾ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്തതിന് മുന്നേ കയറിയ കസ്റ്റമർ ആളടിപൊളി. ആളവിടുന്ന് എത്തണ ഇവിടെ എത്തണ വരെ വർത്താനം. ഡാഷ് ക്യാമറ വെക്കണം, പിന്നെ റിവേഴ്സ് ക്യാമറ വെക്കണം, ഒക്കെ വെച്ച് ഓടിക്കോണ്ടി. എറണാകുളത്തല്ലേ അല്ല, അങ്ങനെ ഓരോ രസങ്ങൾ. എന്തായാലും നമ്മളിവിടെ നിൽക്കണ്ട്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. കുറേ നേരമായി. പിന്നെ നമ്മളെ വണ്ടിൻ്റെ ആ തട്ടിയ ആളെ തിരിച്ചു വിളിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് എന്തായാലും വൈകുന്നേരം അല്ലെങ്കിൽ നാളെ എന്തായാലും നമ്മൾ വിളിച്ചു നോക്കും. ഇന്ന് വിളിക്കുക, നമ്മൾ നോക്കുക. എന്നെ ഞാൻ നോക്കിയിട്ട് വിളിക്കാന്നല്ലാണ്, ഇന്ന് വിളിക്കു നോക്കുക, അല്ലെങ്കിൽ നാളെ എന്തായാലും നമ്മൾ തിരിച്ചു വിളിക്കും. കാരണം അയാൾ വിളിക്കാന്ന് പറഞ്ഞല്ലേ, പിന്നെ വിളിക്കാതെ ഇരുന്നാൽ മോശമാണ്. അപ്പം വിളിക്കട്ടെ. നമ്മളെന്തായാലും അവിടെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാനൊന്നും ആയില്ല. രാവിലെ ചായ അടിച്ചോണ്ട് വലിയ വിശപ്പില്ല. റൂമിൽ തന്നെ ചായ അടിച്ചിറങ്ങിയോണ്ട്. അപ്പൊ എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. ഇവിടെ ഉണ്ട് എന്തായാലും. ആ ഒരു ഇൻഫോ പാർക്ക് ഇരുപത്താറ് മിനിറ്റ് വേണ്ട, രണ്ടര കിലോമീറ്റർ വേണ്ട വേണ്ട.
ഇന്റർസിറ്റി കൊണ്ടേങ്ങായി കോട്ടയം കൊണ്ടാ. കോട്ടയത്ത് പോയിട്ട് ഇങ്ങോട്ട് റിട്ടേണും അടിപൊളിയാക്കാം നമുക്ക്. ട്രിപ്പ് തായ ഊബർ. ഗൈസ്, നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ ചളിക്കവട്ടം. ഇപ്പം നമ്മൾ വന്ന അതേ സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് ഒന്നര കിലോമീറ്റർ പിക്കപ്പ് നമ്മൾ എടുക്കുന്നതിന് മുന്നേ കാണിച്ച്. ഇനിയിപ്പോൾ അത്ര രണ്ട് മൂന്ന് കിലോമീറ്റർ ആയോ നോക്കട്ടെ. ആ അല്ല, ഒന്നര കിലോമീറ്റർ തന്നെ. നേരെ പോവാ. നേരെ പോയിട്ട് ഇതിലെ റോഡ് കാണിക്കുന്നുണ്ട് കേട്ടോ, വൈ എം എ റോഡ്. നമുക്ക് എന്തായാലും നേരെ പോവാ, പോയി പിക്ക് ചെയ്യട്ടെ. ചളിക്കവട്ടം ആ ട്രിപ്പ് കൂടി പോയി എടുക്കാം. ഇത് മാച്ചല്ല കേട്ടോ. ആ ഇൻഫോ പാർക്ക് ട്രിപ്പ് ഒന്നും കൂടെ വന്നിട്ട് നമ്മൾ എടുത്തില്ല. അപ്പൊ ഇത് ട്രിപ്പായിട്ട് വന്നു, ചളിക്കവട്ടം വന്നപ്പോൾ എടുത്ത്. എന്തായാലും ട്രിപ്പ് കൂടി പോയി ക്ലോസ് ആയിട്ട് കാണാം കേട്ടോ. ഗായ്സ്, നമ്മളിപ്പോൾ അല്ലേ ചക്കരപ്പറമ്പാട്ടോ. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അത് കുറേ നേരം മുന്നേ കഴിഞ്ഞു. നമ്മൾ വീഡിയോ എടുക്കാൻ മറന്ന. അത് നമ്മുടെ ഈ ചക്കരപ്പറമ്പിലോട്ട് തന്നെ ആയിരുന്നു ട്രിപ്പ് അടിച്ച്. നമ്മളെ കഴിഞ്ഞു. അപ്പം നമ്മളെ വീൽ അലൈൻമെൻ്റ് ഒന്നും ചെയ്യാണ്ടതിന് വേണ്ടി, അപ്പം അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ട് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വീൽ ബാലൻസിങ് ഒക്കെ ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ ഊബർ ഓൺ ആക്കാൻ പോവാ. ഇവിടെ നെറ്റ് കിട്ടില്ല എന്നെന്തൊരു സംശയം, ഭയങ്കര ഹാങ് ഫോണ്. നമ്മളെന്തായാലും ഊബർ ഓൺ ആക്കട്ടെ കേട്ടോ. കണ്ടോ, ഭയങ്കര ഹാങ് ഫോൺ, എന്താണോ. ഇപ്പം നമ്മൾ ഊബർ ഓണാക്കി നമ്മളെ വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കണം. ഫുഡ് ഇനി എപ്പോഴാണ് കഴിക്കാറില്ല. എന്തായാലും ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കട്ടോ. ഇവിടുന്ന് നല്ല തിരക്കട്ടെ. നമ്മളിപ്പോൾ ചക്കരപ്പറമ്പാട്ടല്ലേ ഗൈസ്. നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ ഒരുപാട് ടൈമായി. ഇപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഫോണിൽ കളിച്ചിരുന്നാണ്ട് ടൈം പോയി. നമ്മളെന്തായാലും ഊബർ ഓൺ ആക്കട്ടെ കേട്ടോ. ആകെ അഞ്ച് ട്രിപ്പ് എടുത്തിട്ടുള്ളൂ, ഒരു മണിയായി. ഷേടാ, ഇന്നിപ്പോൾ എന്താ പറ്റിയേ? എന്തായാലും ഊബർ ഓൺ ആക്കി ഇനി ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. ട്രിപ്പ് അടിച്ചിട്ട് കാണാൻ ഗൈസ്. നമ്മളിപ്പോഴും ചക്കരപ്പറമ്പാട്ടല്ലേ, ട്രിപ്പ് അടിക്കാൻ നോക്കാം. ട്രിപ്പ് അടിച്ചിട്ട് കാണാം എന്തായാലും. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ള അമൃത ഹോസ്പിറ്റലിൻ്റെ അവിടെ കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഏകദേശം ഒരു നാല് ട്രിപ്പും കൂടി ഓടിട്ടോ. ടോട്ടൽ നമ്മളിപ്പോൾ എട്ട് ട്രിപ്പ് ഓടി, എട്ട് മൂന്ന് ട്രിപ്പ് ഓടി ഫുഡ് കഴിച്ചതിന് ശേഷം. കാരണം മൂന്ന് ട്രിപ്പ് ഓടി, പക്ഷെ ഒക്കെ ചെറിയ ചെറിയ ട്രിപ്പാട്ടോ. നൂറ്റൻപത്, നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത്. അതിനാകുമ്പോൾ കിലോമീറ്ററിന് പൈസ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഏണിങ്സ് അങ്ങ് കയറൂല എന്നുള്ളൂ. ഇന്നലെ ഈ ടൈം ആയപ്പോൾ നമുക്ക് അത്യാവശ്യം ഏണിങ്സ് ആയല്ലോ. ഇന്ന് ഏണിങ്സ് ആകാത്ത എന്താ വെച്ചാൽ നമ്മൾ ട്രിപ്പ് ഇന്നലത്തേനേക്കാളും കുറവ് ട്രിപ്പ് എടുത്ത്, പക്ഷേ ചെറിയ ചെറിയ ട്രിപ്പായിട്ടേ. നമ്മളിപ്പോൾ അമൃത ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കുറച്ച് ഒരു കിലോമീറ്റർ അപ്പുറം അങ്ങ് പോകുന്നിട്ടോ. നമുക്ക് എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ അമൃത ഹോസ്പിറ്റലൊന്ന് ജസ്റ്റ് കയറി ഇറങ്ങാം. അവിടുന്ന് എന്തായാലും ട്രിപ്പ് അടിക്കും. ഇതിപ്പോൾ ഒരു ഫാമിലിനെ കേട്ടോ കൊണ്ടാക്കി. ഇത് നമ്മുടെ ചക്കരപ്പറമ്പിൽ നിന്ന് നമ്മളെ അലൈൻമെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചു. ഇത് നമ്മൾ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ ആ സൈഡിലോട്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഓൺ the വേല നമുക്ക് ട്രിപ്പ് അടിച്ചു വീണ്ടും മെഡിക്കൽ സെന്ററിലോട്ട്. അപ്പം നമ്മൾ ആ മെഡിക്കൽ സെന്ററിലെ ട്രിപ്പ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ മെഡിക്കൽ സെന്റർ എത്തിയ ഉടനെ തന്നെ നമുക്ക് ട്രിപ്പും കൂടെ അടിച്ചു ഇങ്ങോട്ട് അമൃത ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗത്തോട്ട്. അതും കഴിഞ്ഞിപ്പോൾ നമ്മളിങ്ങനെ പോവാട്ടോ. എന്തായാലും ഇപ്പം ഇനി ട്രിപ്പ് അടിക്കണം, ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. നമ്മളേ ഇതെന്താ ഇങ്ങനെ മിന്നേണ്ട്, റിസർവ് ആയോ പെട്രോള്? അഞ്ഞൂറ് റുപ്യൊക്കെ അടിച്ചിട്ടുള്ളൂ മിനിയാന്ന്. എന്തായാലും കുഴപ്പമില്ല. ഇവിടെ വേണമെങ്കിൽ സൈഡാക്കിട്ടെ നമുക്ക്. ഇവിടെ നല്ലൊരു സ്ഥലമുണ്ട്, പക്ഷെ നമ്മളിവിടെ ഒന്നും സൈഡാക്കൂല. നമ്മൾ നേരെ ടൗണിലോട്ട് പോയി കിടക്കും. ടൗണല്ല, അമൃത ഹോസ്പിറ്റലിൻ്റെ അവിടെ എവിടെയെങ്കിലൊക്കെ പോയി സൈഡാക്കാം. അവിടെ നിന്നാകുമ്പോൾ ട്രിപ്പ് അടിച്ചോളും. ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഒന്നും ട്രിപ്പ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അടിക്കട്ടെ, ഒരു ഭാഗ്യം. എന്തായാലും നമ്മൾ പോയി നോക്കട്ടെ. ഇതിലെ ഒരു വട്ടം ഈ റോട്ടിന് വന്ന എൻ്റെ അമ്മ ഒരു വൃത്തികെട്ട റോഡാണ്. ഇവിടെ ഒന്നും കുഴപ്പമില്ല, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വൃത്തികെട്ട റോഡാണ്. ഏതായാലും നമ്മളിങ്ങനെ പോയട്ടെ, അമൃത ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് പോയേക്കാം. ട്രിപ്പ് നമുക്കിന്ന് ട്രിപ്പൊക്കെ ഉണ്ട്, പക്ഷേ എമൗണ്ട് അങ്ങ് ആയില്ല. നമ്മളിന്ന് ഏൺ ചെയ്യണ ഒക്കെ ചെറിയ ട്രിപ്പായതുകൊണ്ട് നമുക്ക് എന്തായാലും ഇന്ന് പെട്രോൾ അടിക്കണം കേട്ടോ. പെട്രോള് റിസർവ് ആയി കിടക്കണത് ഒരു നൂറ് രൂപക്ക് അടിച്ചിടാം. ഇപ്പോഴല്ല, രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെ ഒക്കെ ആയിട്ട് അടിക്കാം. ഇനിയിപ്പോൾ പെട്രോൾ ഇല്ലാക്കണ്ട. കണ്ടാ ഈ റോഡൊക്കെ ടാസ്ക് റോഡാ. ഈ റോഡ് പെരൻ്റെ മുന്നിൽ കൂടെയൊക്കെ റോഡ് പോണേ. ഏതായാലും നമ്മൾ അലൈൻമെന്റ് ചെയ്തപ്പോ വണ്ടിക്കൊരു സുഖം ഉണ്ട് കേട്ടോ ഓടിക്കാന്. മറ്റേ നമ്മൾ ഈ വണ്ടി നമ്മൾ ബ്രേക്ക് ഓട്ടുമ്പോഴൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒരു ആട്ടം ഫീൽ ചെയ്തിന്. നമ്മളെ ചെറിയതായി ഇങ്ങനെ ഷെയ്ക്ക് ഉണ്ടായിന്, ചെറിയ ഷെയ്ക്ക് ഉണ്ടായിന് നമ്മളെ വണ്ടിക്ക് നമ്മൾ ബ്രേക്കൊക്കെ ചവിട്ടുമ്പോൾ. അപ്പോൾ വീൽ ബാലൻസ് ഒക്കെ ചെയ്തു, അലൈൻമെന്റ് ചെയ്തു ഒക്കെ കഴിഞ്ഞ് എന്തായാലും ഞാൻ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഇവിടുന്ന് റൈറ്റ് പോയാൽ അമൃത ഹോസ്പിറ്റലിൽ എത്തിട്ടോ. നമ്മളെന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. നമ്മൾ അവിടുന്ന് നേരത്തെ വന്നിട്ട് കറങ്ങി പോയിട്ട് നമുക്ക് ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല. അമൃത ഹോസ്പിറ്റലൊക്കെ പോയി ഇറങ്ങിയിട്ട് ഇപ്പൊ അവർ ട്രിപ്പ് അടിച്ച് ആ അപ്പുറം ഭാഗത്തുനിന്ന് കച്ചേരി പടിക്കൊക്കെ കേട്ടോ. എടുക്കാ കറക്റ്റ് നോക്കിയില്ല. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്തിട്ട് ഡീറ്റെയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നേരത്തെ ഈ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് അമൃത ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്ന് ഓരോ കഥകളെ. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ഇത് കങ്ങരപ്പടിയിലോട്ടാട്ടോ. നമ്മളെ റൂമിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറം. പക്ഷേ അത് രസം എന്താ വെച്ചാൽ നമ്മൾ റൂമിക്ക് എന്തായാലും പോകണില്ല. കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ അപ്പുറമാണ് കിട്ടിയത്. ഇനിയിപ്പോൾ നോക്കണ്ട, എന്തായാലും പോകണില്ല, റൂമിക്ക് പോകണില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് ഇത് കച്ചേരിപ്പടിക്കൊക്കെ വിചാരിച്ചു, പിന്നെയാണിത് കങ്ങരപ്പടി എന്ന് മനസ്സിലായി. ഞാൻ അതായത് ട്രിപ്പ് അടിച്ച് നമ്മൾ ട്രിപ്പ് എടുത്തതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. ഒ ടി പി ഒക്കെ അടിച്ചതിന് ശേഷമാണ് ഇത് കങ്ങരപ്പടിക്ക്. ഞാൻ ഫസ്റ്റ് കച്ചേരിപ്പടി വിചാരിച്ചു. ഏതായാലും കൊള്ളാം, നമുക്ക് ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിപ്പോൾ ഇവിടെ എവിടെ പോവും അടിക്കണതാ? കുന്നത്തുനാട്. ചെറിയ ട്രിപ്പാട്ടോ. കിട്ടുമോ കിട്ടുമോ കിട്ടുമോ? അപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ആ ട്രിപ്പ് കിട്ടിയിട്ട് ഗായ്സ്, മാച്ച് വന്നത് നമുക്ക് കിട്ടി. അത് ചെറിയ ട്രിപ്പാന്ന് തോന്നുന്നു. അത് തൊള്ളായിരം മീറ്റർ പിക്കപ്പും കൂടെ ഉണ്ട്. ചെറിയ ട്രിപ്പ് എന്തോ ആണ്. ഇന്ന് മൊത്തം ചെറിയ ട്രിപ്പ് അടിക്കണേ. ഏതായാലും ഇതും കൂടി പോയി പിക്ക് ചെയ്യട്ടെ. എന്താ ആളെ പേര് ഞാൻ നോക്കിയില്ല. ഹോളി ക്രോസ്, ആ മറ്റേ സ്കൂളിൽ നിന്നാണിത്, ഗവൺമെന്റ് സ്കൂളിൽ നിന്ന്. എത്ര പേര്? ഷാൻ, ഷാൻ, ഷാൻ അടിച്ചു. ഷാൻ. ഇത് നമ്മളെ റൂമിലോട്ട് വന്നൊരു ഷോർട്ട് റോഡ് ഉണ്ട്. ആ റോട്ടിൽ കയറിയിട്ട് ഒരു സ്കൂളുണ്ട്, ഒരു ഹോളി ക്രോസ് പറഞ്ഞ. അവിടുന്ന് അടിച്ച് നമ്മളെന്തായാലും അതും കൂടി പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. പോട്ടെ പോട്ടെ, ഏതാ ഇതിലെ പോണം നമ്മൾ. ഗൈസ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അതാ സ്കൂളിൽ നിന്ന് ഒരു ആറാം ക്ലാസ് പഠിക്കണ പയ്യനാട്ടോ. ചെക്ക അടിപൊളി. ചെക്കന് ബുക്ക് ചെയ്ത് കൊടുത്താണ് വീട്ടുകാർ. അപ്പൊ ഡെയിലി ഊബറിനാന്നൊക്കെ പോരുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അത് നമ്മൾ ക്ലോസ് ചെയ്തു. ഇപ്പൊ നമ്മൾ അമ്പാട്ടുകാവാട്ടല്ലേ ആലോ ഭാഗത്ത്. ഇവിടെ വണ്ടി ഇങ്ങനെ സൈഡാക്കി റെസ്റ്റ് എടുക്കേനി കേട്ടോ. അപ്പൊ നമുക്ക് ട്രിപ്പ് അടിച്ച് മൾട്ടിപ്പിൾ സ്റ്റോപ്പ് വസാവി പത്ത് മൾട്ടിപ്പിൾ സ്റ്റോപ്പ് പത്ത് കിലോമീറ്റർ അരമണിക്കൂർ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും അല്ലേ, അറിയാൻ പാടില്ല. കുന്നത്തേരി തൈക്കാവ് പോയോക്കട്ടെ കേട്ടോ. ഇപ്പൊ ക്യാൻസൽ ആക്കും അല്ലെങ്കിൽ. ആ അവിടെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്ററിലാട്ടോ. എന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ കേട്ടോ. പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്യട്ടെ. ഡീറ്റെയിൽസ് പറഞ്ഞുതരാം എന്തായാലും. ഗൈസ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. ആ ഒരു ലക്കമല കസ്റ്റമറേനി. മൾട്ടിപ്പിൾ സ്റ്റോപ്പും നമ്മൾ ഈ ഫെഡറൽ ബാങ്കിന്റെ ഇവിടെ നിന്നാട്ടെടുത്ത് ഇവിടുന്ന് എടുത്തിട്ട് ഇവിടെ തന്നെ കൊണ്ടാക്കി. ലൊക്കേഷൻ വേറെ അങ്ങോട്ടോ ഇട്ട് വെച്ചിന്. എന്നിട്ട് അവിടെ പോണം ഇവിടെ പോണം. ഞാൻ പറഞ്ഞ നടക്കൂല, ലൊക്കേഷൻ ഇട്ട് കൊടുത്തൊക്കെ പോലെ എടുക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ആഡ് സ്റ്റോപ്പ് അടിച്ചോളി പറഞ്ഞു ഞാൻ. അപ്പൊ എന്നോട് പറഞ്ഞു, എന്തിനാ ആഡ് സ്റ്റോപ്പ് അടിക്കണ, ഞങ്ങൾ വണ്ടി വിളിച്ചു. ഞങ്ങൾ വണ്ടി വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നിയ മാതിരി പോകാൻ പറ്റൂല, നിങ്ങൾ വണ്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആഡ് സ്റ്റോപ്പ് ഇടുക, നമുക്ക് അതിൽ പോവാന്ന് പറഞ്ഞു. കാരണം വണ്ടി കയറി അപ്പം തന്നെ ഇതിലെ പോ അതിലെ പോ ഇങ്ങനെ ആജ്ഞാപിക്കാണ്, അങ്ങനെ പോ ഇങ്ങനെ പോന്നൊക്കെ പറയണേ. ഇങ്ങനെ ദേഷ്യം. ഞാൻ പറഞ്ഞു നിങ്ങൾ ലൊക്കേഷൻ ഇട്ട ഇട്ട സ്ഥലത്തേക്ക് പോകാൻ പറ്റും, അല്ലാതെ പറയുന്ന സ്ഥലത്തേക്ക് എല്ലായിടത്തേക്കും പോകാൻ പറ്റൂല. അതിനോട് തന്നെ ഞാൻ വേറെ വണ്ടിയൊക്കെ വിളിക്കുമ്പം പോകലില്ലല്ലോ. പറഞ്ഞു വേറെ വണ്ടി പോവും, ഈ വണ്ടി പോകൂല പറഞ്ഞു. നമ്മോട് മാന്യമായിട്ട് പെരുമാറാണെങ്കിൽ നമ്മൾ നമുക്ക് പോവാം, ഒരു കുഴപ്പമില്ല. ഇത് ചുമ്മാ കിടന്നിങ്ങനെ ആജ്ഞാപിക്കണേ, ഇങ്ങനെ പൊളിഞ്ഞ് കയറി. പിന്നെ ഞാൻ കുറേ നേരം മിണ്ടാന്ന്. പിന്നെ ഇങ്ങോട്ട് പോന്നപ്പം നമ്മുടെ ശരിക്കും നമ്മൾ മാപ്പിൽ കാണിക്കുക ഈ ഫ്ലൈ ഓവർ കയറിയിട്ട് ഇവിടുന്ന് you turn അടിക്കാനാണ് ഇങ്ങോട്ട്. ഇത് വൺ വേ ആണോന്ന് എനിക്കറിയില്ല ഈ സർവീസ് റോഡ്. ഇതിലെ പോകാൻ പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞത് വൺ വേ ആ വൺ നമുക്ക് തോന്നുന്നത് വൺ വേ ആണെന്ന് കേട്ടോ. ഇങ്ങോട്ട് വരാൻ പാടില്ല എന്നിട്ട് അതിലൊക്കെ കയറ്റി പോകുന്നതല്ല. അപ്പം എന്താ ചെയ്യണേ? ഇതിലെ പോണം, അതിലെ പോണം, ഇതിലെ പോ. മലയാളമാണെങ്കിൽ കുഴപ്പമില്ല, ഇംഗ്ലീഷിലും കൂടെയാണ് പറയണേ. ഏതായാലും ഒരു കഥ, മൾട്ടിപ്പിൾ സ്റ്റോപ്പ്. അങ്ങനെ ഞാൻ റേറ്റിംഗ് വൺ സ്റ്റാർ കൊടുത്ത്. നമുക്കും റേറ്റിംഗ് ഇട്ടുണ്ടല്ലോ അല്ലേ? നമ്മളും റേറ്റിംഗ് ഇടാ. നമ്മളെല്ലാവർക്കും ഫൈവ് സ്റ്റാർ കൊടുക്കല. അപ്പോൾ നമ്മൾ റേറ്റിംഗ് വൺ സ്റ്റാർ കൊടുക്കുക. അല്ല അപ്പത്താ നമ്മളിവിടെ നിന്നിട്ട് കാര്യമുണ്ടാകുമോ എന്നറിയാൻ പാടില്ലല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ആലുവ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ്. നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തൊന്ന് പോയോട്ടെ. വല്ല ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ അവിടുന്ന് ഈ ആലുവ ഭാഗത്തോട്ട് വൈകുന്നേരം വന്നാൽ ഇവിടെ പെടല. ഇന്നൊന്നും ഓടിയില്ല കേട്ടോ. ഒക്കെ ഓടീന്. എത്ര ട്രിപ്പ് നമ്മൾ പതിനൊന്ന് ട്രിപ്പ് എടുത്തു. എല്ലാം ചെറിയ ട്രിപ്പ്. സി എൻ ജി അങ്ങ് കഴിഞ്ഞതല്ലാതെ ഇന്നലൊക്കെ ഈ ടൈമിന് സി എൻ ജി ബാക്കിയാ, ബാലൻസാണ്. ആ എന്താ ചെയ്യാം, നമ്മളേ ആലുവ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തൊന്ന് പോയോക്കാം. ട്രിപ്പ് അടിക്കുമായിരിക്കും അവിടെ പോയിട്ട്. നമ്മളെന്തായാലും പോയോക്കട്ടെ. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഈ ഏരിയ വെറുത്തുപോയി, വൃത്തികെട്ട ഏരിയ. അതിലിപ്പോ ഇതിലിപ്പോ കൂടെ പോ. കഥകള്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമുക്കൊരു ട്രിപ്പും കൂടെ അടിച്ചിട്ടുണ്ടോ, ഒരു ജോർജ് റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ അതും കൂടി പോയി പിക്ക് ചെയ്യട്ടെ. അത് നമ്മുടെ പൂക്കാട്ടുപടി അങ്ങോട്ടാണ്. അപ്പോൾ അത് പോയി പിക്ക് ചെയ്യട്ടെ. എന്തായാലും നമ്മളെ ജസ്റ്റ് ഒരു ഇരുന്നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ടോ. പെട്രോൾ ഇങ്ങനെ മിന്നുന്നുണ്ട്. പെട്രോൾ അടിച്ചിട്ട് ഇപ്പോഴും ആ മിന്നൽ മാറിയില്ല, ഇങ്ങനെ മിന്നി മിന്നി തിളങ്ങുന്നുണ്ട്. പെട്രോൾ റിസർവ് ആയി കിടക്കുന്നുണ്ട്. എന്താണോ ഇരുന്നൂറ് റുപ്യക്ക് നമ്മൾ പെട്രോൾ അടിച്ചിട്ടാണ്. ഇപ്പോൾ അവിടെ പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോൾ അടിച്ചിട്ട് ഞാൻ എന്തായാലും ഈ ട്രിപ്പ് എടുക്കട്ടെ. എന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഗൈസ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. അത് ഇവിടെ പൂക്കാട്ടുപടി റോട്ടിലായിരുന്നേ. ഇപ്പം ഡ്രോപ്പ് ചെയ്തു. ആളെ പേര ഇതിൻ്റെ മേലെ കേട്ടോ. നമ്മളിപ്പോൾ പെട്രോൾ പമ്പിലല്ലേ. ഇവിടെ ഒരു അടിപൊളി പെട്രോൾ പമ്പുണ്ട് നേരൻ്റെ. അവിടെ പോയി നമ്മളെ വെള്ളമൊക്കെ കഴിഞ്ഞായിരുന്നു. വെള്ളം ഫില്ലാക്കി ഒന്ന് ഫ്രഷായി ഇങ്ങനെ വന്ന് നമുക്കൊരു ചായ അടിക്കണം. എന്തായാലും ഊബർ നമ്മൾ ഓഫാക്കിയില്ലല്ലോ. ട്രിപ്പ് അടിക്കണമെങ്കിൽ നമുക്ക് എടുത്ത് ഓടാം. അതിന് മുന്നേ ചായക്കട കിട്ടുകയാണെങ്കിൽ ചായ കുടിക്കാം. അപ്പോൾ അടുത്ത ട്രിപ്പ് വല്ലതും അടിക്കട്ടെ, എന്നിട്ട് കാണാം ഗൈസ്. ആള് സൈലന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കയറിയ ആള് നൈസായിരുന്നു, സൈലന്റായി ഇങ്ങനെ പോന്നു.
ഗൈസ്, നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നാട്ടോ, ചായ എടുക്കാൻ വന്നാണ്. നമ്മളെ വണ്ടി അവിടെ നിർത്തിന്. ഇവിടെ നമ്മൾ നിർത്തി അവിടെ തന്നെ ഒരു ചെറിയൊരു കൂൾ ബാറുണ്ട്. അവിടെ നിന്ന് ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഓണാക്കാം. ഇനിയിപ്പോൾ രാത്രി എന്തായാലും ഫുഡ് കഴിക്കുമ്പോൾ ലേറ്റ് ആവും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ ഏണിങ്സ് ആവാതെ ഇപ്പോൾ റൂം കയറിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അത്യാവശ്യം ഏണിങ്സ് ആക്കിയിട്ട് റൂം കയറാന്നുള്ള പ്ലാനില്ല. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ചായയും എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങ് പോവാം. ഓക്കെ, എന്നിട്ട് ഓണാക്കാം എന്തായാലും. ഇവിടെ കേട്ടോ അടിപൊളി പുതിയ തുടങ്ങിയ നല്ല രസമുണ്ട്. എന്തായാലും കഴിച്ചോട്ടെ. ഒരു സാൻഡ്വിച്ച് പറഞ്ഞാൽ ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. കഴിച്ചിട്ട് പറയാം എങ്ങനെ ഉണ്ട്. ഗൈസ്, നമ്മൾ ചായയോടും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഊബർ ഓൺ ആക്കിയിട്ടാണ്. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് ഞാൻ എപ്പോഴാണോ അടിക്കുക? ലാസ്റ്റ് ട്രിപ്പ് എപ്പോഴാണോ അടിച്ചത്? എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. നമ്മളെ ഇവിടുന്ന് എല്ലാം തെറിക്കാം ഈ ഏരിയന്ന്. ഈ ഏരിയ അത്ര ശരിയില്ലാന്ന് തോന്നുന്നു. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി എയർപോർട്ടിലാട്ടോ. കൊച്ചി എയർപോർട്ട്. നമുക്ക് ട്രിപ്പ് ഒരു രണ്ട് ട്രിപ്പ് അടിച്ചിട്ടോ. നമ്മൾ നേരത്തെ ആ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇടപ്പള്ളി ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇടപ്പള്ളി വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് മിനിയാന്ന് നമ്മൾ പോയില്ല മൂന്ന് ഒരു തമിയൻസ്, അവരൊരു ട്രിപ്പ് അടിച്ചു. അതേ ഫ്ലാറ്റിൽ നിന്ന് അതേ ഫ്ലാറ്റിൽ നിന്നാട്ടോ ട്രിപ്പ് അടിച്ച്. അപ്പോൾ ഞാൻ പോയി. അപ്പോൾ എനിക്ക് പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരാന്ന്. അങ്ങനെ പോയി ആളെ പോയി എടുത്തു. ഇവിടെ ഡൊമസ്റ്റിക് ടെർമിനൽ വണ്ണിൽ കൊണ്ടാക്കിട്ടോ. നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ ജസ്റ്റ് വെറുതെ ഒന്ന് വെയിറ്റ് ചെയ്തു ട്രിപ്പ് വല്ലതും അടിക്കു നോക്കാൻ. അടിച്ചില്ല. നമ്മൾ നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഒപ്പം ഒരു വെണ്ണലടിച്ചു. ഷടാ, ഡൊമസ്റ്റിക് വണ്ണിൽ തന്നെ. ഇനിയിപ്പോ പോയി പിക്ക് ചെയ്യട്ടെ. മടി വെറുതെ ഒരു അറുപത് രൂപ അവിടെ പോയി കിട്ടി. മറ്റേ ഒരു അറുപത് രൂപ കൊണ്ട് നമുക്ക് ആ രണ്ട് ട്രിപ്പ് അടിച്ച് വിടായിരുന്നു. ഏതായാലും സീനില്ല, നമ്മള് പോയോക്കട്ടെ. ടെർമിനൽ വൺ ആണ് ഡൊമസ്റ്റിക്കിലാണ് പറഞ്ഞത്. വെണ്ണലേക്കാട്ടോ. വേറെ ആർക്കും അടിച്ചില്ല, നമ്മക്കാണല്ലോ ട്രിപ്പ് അടിച്ച്. അത് കൊള്ളാം, എന്തായാലും സൂപ്പറായി. ഞാൻ ഇപ്പൊ ഇവിടെ ഇറങ്ങി ഇവിടെ എത്തിയിട്ടുള്ളൂ, അപ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ചു. അടിപൊളി. നമ്മൾ ഈ ട്രിപ്പും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി നിർത്തും കേട്ടോ. അതായത് നമ്മൾ പോട്ടെ, ആളെ പോയി പിക്ക് ചെയ്യട്ടെ. നമ്മള് ഫസ്റ്റ് ടോട്ടൽ മൂന്ന് നാല് ട്രിപ്പ് എടുത്തു. അതിന് ശേഷം നമ്മളെ പൂക്കാട്ടുപടിയിൽ നിന്ന് ഒരു ഇടപ്പള്ളി അടിച്ചു, എടപ്പള്ളിയിൽ നിന്ന് ഒരു അഞ്ചുമന അടിച്ചു, അഞ്ചുമനയിൽ നിന്ന് വീണ്ടും നമ്മളെ പത്തടിപ്പാലടിച്ചു, പിന്നെ ഇപ്പൊ ഒരു എയർപോർട്ട് അടിച്ചു നമുക്ക്. ഏതായാലും ഇതും കൂടി പോയി പിക്ക് ചെയ്യട്ടോ. ഈ ട്രിപ്പും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി. ഞാൻ അങ്ങനെ ആലോചിച്ച് എയർപോർട്ടിൽ നിന്ന് കട്ട ശോകമായിരിക്കും, പോസ്റ്റ് ആവുമെന്നൊക്കെ. സീനിൽ അടിച്ചിട്ടുണ്ട്. ഫേക്കൊന്നും ആവാൻ മതി. ഫേക്കാണെങ്കിൽ കഴിഞ്ഞ്. ഞങ്ങൾക്ക് വിളിച്ചിട്ടോ, വിളിച്ചപ്പോ ജെനുവിനായിട്ട് നമുക്ക് തോന്നി. ഫേക്കാണെങ്കിൽ കഴിഞ്ഞ്. പിന്നെ പാളി ഫേക്കല്ല എന്നാ മതി. ഇനി മുപ്പത് ഫില്ലർ നമ്പർ മുപ്പതിൻ്റെ അവിടെ വരാന്നാ പറഞ്ഞത്. എന്തായാലും പോയോക്കട്ടെ, ആളെ പിക്ക് ചെയ്യട്ടെ. ഗൈസ്, നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ട് അത് ഹോളിഡേക്കായിരുന്നു നമ്മളെ പാലാരിവട്ടം. അപ്പൊ അതും കഴിഞ്ഞ് നമ്മളിന്നിതാ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ ഏൺ ചെയ്തിട്ടോ. പതിനാറ് ട്രിപ്പ് എടുത്തേ. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിന്, ഊബറും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്ത് വെച്ച്. നമ്മളെ സി എൻ ജി ഒക്കെ തീർന്നത് തോന്നുന്നത്. സി എൻ ജി ഒക്കെ ക്യൂ ക്യൂ സൗണ്ടൊക്കെ വന്നിന്. ഇപ്പം നേരെ കാലടിച്ച് ഇനി റൂമിൽ പോവാ. നാളെ രാവിലെ സി എൻ ജി അടിക്കാം. ഇനിയിപ്പം ഇന്ന് രാത്രി അടിക്കില്ല, നാളെ രാവിലെ സി എൻ ജി അടിച്ചിട്ട് ഓടാം. നമ്മൾ നേരെ പോവാണ് ഇപ്പൊ കറക്റ്റ് പാലാരിവട്ടം ഫ്ലൈ ഓവറിന്റെ താഴെ നേരെ പോയിട്ട് എവിടുന്നേലും പോകുന്ന വഴിക്കുന്ന നൈസ്, നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ചണല്ലോ, എന്തേലും നൈസായിട്ട് എന്തെങ്കിലുമൊക്കെ ലേറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വിടുക. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തി. ഇനി ഇന്നത്തെ പരിപാടിയല്ല, ഇന്നത്തെ പരിപാടി ഇവിടെ തീർത്ത്. ഇനി നാളെ പുതിയ പരിപാടികൾ. ബ്ലോക്ക് ഉണ്ടാവും. സി എൻ ജി കിനു കിനു ഇനി സി എൻ ജി തീർന്നില്ലേക്കും. നമ്മൾ ഇന്നലത്തെ സി എൻ ജിയിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടിട്ടോ ടോട്ടൽ. ഇപ്പം നമ്മൾ കാലി കാലിയടിച്ച് പോകുമ്പോൾ ആ സൗണ്ട് വീണ്ടും അടിച്ചിട്ടുണ്ട്. കി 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 അടിക്കുന്നുണ്ട്. എന്തായാലും എന്തായാലും സി എൻ ജി ഇപ്പം ഇനി നാളെ രാവിലെ അടിക്കാം. നേരെ ഈ സി എൻ ജി ആയിട്ട് നേരെ റൂമിൽ പോവാം. നാളെ പൊത്തു പുത്തൻ ഫ്രഷ് സി എൻ ജി അടിച്ചിട്ട് ഓടാൻ ഒന്നാ ഇന്നലെ നമ്മൾ ഏൺ ചെയ്ത അതേ എമൗണ്ട് ആയിട്ട് ഇന്ന് നമ്മൾ ഏൺ ചെയ്ത് ഒരു പത്തോ ഇരുപത് രൂപക്ക് മാറ്റുള്ളൂ. അപ്പം അങ്ങനെ അപ്പം ഇനി നമ്മൾ നേരെ ഇപ്പം എത്രയായി സമയം? ഒരുപാടൊന്നും ആയില്ല കേട്ടോ, പത്തര ആയിട്ടുള്ളൂ. കാരണം നമ്മൾ എയർപോർട്ട് അങ്ങോട്ടും കിട്ടി, അവിടുന്ന് ഇങ്ങോട്ടും എയർപോർട്ട് കിട്ടി. പക്ഷേ എയർപോർട്ടിൽ വൻ ഒരു സീൻ കിട്ടി നമുക്ക്. എന്താ വെച്ചാൽ എയർപോർട്ടിൽ നമ്മൾ ഫസ്റ്റ് ആളെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമ്മളെ ഫാസ്ടാഗിൽ നമുക്കറിയാം പൈസ ഉണ്ട്, ഇരുന്നൂറ് രൂപ ക്യാഷ് ഉണ്ട്. നമ്മളെന്ത് ചെയ്തു, ഫാസ്ടാഗ് അടിക്കാതെ അവിടുന്ന് ഫസ്റ്റ് ടൈമിൽ ഇറങ്ങിയപ്പോൾ ആളെ ഇറക്കിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയപ്പം കയ്യിൽ നിന്ന് അറുപത് രൂപ എടുത്ത് കൊടുത്തു, ക്യാഷായിട്ട് കൊടുത്തു. അപ്പം ഇന്ന് ഇങ്ങോട്ട് പിന്നെ നമ്മൾ ആളെടുക്കാൻ കയറില്ല, അപ്പോൾ ഒരു അറുപത് രൂപ കൊടുക്കണം. അപ്പം നമ്മൾ നേരെ അതിനും വേണ്ടി കയറി, അതിനും വേണ്ടി ആളെടുത്ത് ഇറങ്ങിയപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മളെ സൈഡ് വിൻഡോ ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടാ താത്തി ടോള്, അതായത് ടോളിൻ്റെ അവിടെ എത്തിയപ്പം ആ രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് താത്തി പൈസ കറക്റ്റ് അറുപത് രൂപ ചില്ലറുണ്ടായിനി. നേരത്തെ അവർ തന്നതിൽ നാൽപ്പതും പിന്നെ ഒരു ഇരുപതിൻ്റെ ഉണ്ട് എടുത്ത് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു ഫാസ്ടാഗിൽ കട്ടായി. ഷടാ ഫാസ്ടാഗിൽ കട്ടായി പോയി, ഞാൻ കയ്യിൽ നിന്ന് കൊടുക്കാല്ലേ പരിപാടി ഇനി. ആ കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ഫാസ്ടാഗ് ഒന്ന് ചെക്ക് ചെയ്യണം എത്ര രൂപ ഉണ്ട്. കാരണം മിനിയാന്ന് ഞായറാഴ്ച ഇന്നലെ പാലിയേക്കര പോയപ്പോൾ അത് അവിടെ കട്ടായി. പിന്നെ അതിൻ്റെ തലേ ദിവസം ഒരു വല്ലാർപാട് നമ്മുടെ കണ്ടെയ്നർ ഹോട്ടലൊന്നും കട്ടായി. ഇന്നിപ്പോൾ ഇവിടെയും കട്ടായി. അപ്പോൾ ഇനി അതിൻ്റെ എമൗണ്ട് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ നമുക്ക് എന്തായാലും റീചാർജ് ചെയ്തിട്ടാം ഫസ്റ്റ് ടാഗിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങനെ പോകട്ടോ. സി എൻ ജി ഇപ്പം ഇനി നാളെ അടിക്കാം. അപ്പം അങ്ങനെയാണ് കഥ. നമ്മളിനി എന്തായാലും റൂമിലെത്തിയിട്ട് വീഡിയോ ചെയ്യാം. ഗൈസ്, നമ്മളിപ്പോൾ റൂമിലെത്തിട്ടോ. പതിനൊന്ന് മണിയായിപ്പോൾ. നമ്മൾ പത്ത് മണിയൊക്കെ ആയപ്പോൾ പത്തേകാലൊക്കെ ആയപ്പോൾ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിപ്പോൾ റൂമിലെത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നാളെ ഇറങ്ങാം. ഇന്നത്തെ പരിപാടിയോട് നിർത്തി. നമ്മൾ ഇന്ന് ടോട്ടൽ പതിനാറ് ട്രിപ്പ് പതിനാറ് ട്രിപ്പ് എടുത്തിട്ട് ഇന്ന് നമ്മൾ ടോട്ടൽ പതിനാറ് ട്രിപ്പ് എടുത്ത്. പക്ഷെ കിട്ടിയത് മുഴുവൻ ചെറിയ ട്രിപ്പുകൾ, ഫുള്ള് ചെറിയ ട്രിപ്പുകൾ. പിന്നെ ലാസ്റ്റ് നമുക്ക് കിട്ടിയത് എയർപോർട്ടിക്കും എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് റിട്ടേൺ ഹോളിഡേക്കും, അത് മാത്രമേ വലിയ ട്രിപ്പുള്ളൂ. ബാക്കി മൊത്തം നൂറ്റി പത്ത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, മൊത്തം ഇരുന്നൂറിന് മേലൊക്കെ ട്രിപ്പ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. മൊത്തം ചെറിയ ട്രിപ്പുകളായിരുന്നു. പിന്നെ ഇന്നത്തെ ഓട്ടത്തിൻ്റെ അവസ്ഥ പറഞ്ഞാൽ രാവിലെ നമ്മൾ ഇറങ്ങിയ മുതൽ നമുക്കൊരു അഞ്ചാറ് ട്രിപ്പ് അടിച്ചു. പക്ഷെ ഒക്കെ ചെറിയ ട്രിപ്പാണ്. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ട്രിപ്പ് അടിച്ചില്ല, കുറേ നേരം വെയിറ്റ് ആയി. പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു രണ്ടര ആയപ്പോൾ വീണ്ടും ട്രിപ്പ് അടിക്കൽ തുടങ്ങി. ട്രിപ്പ് അടിച്ച് പിന്നെ ഒരു വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ നമ്മൾ ആലുവ സൈഡിൽ പോയി പെട്ട്. നമ്മൾ പൂക്കാട്ടുപടി പോയി പെട്ട്. അവിടുന്ന് ഇതുപോലെ നമ്മൾ ട്രിപ്പ് അടിക്കാതെ എത്രയോ നേരം നിന്നു. നമ്മൾ വണ്ടി ഇട്ട സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടു. പിന്നെ നമ്മൾ പോയി ചായ കുടിച്ചു, വീണ്ടും മാറ്റിയിട്ടു ഇട്ട സ്ഥലത്ത് നിന്ന്. ട്രിപ്പ് അടിക്കണില്ല, നമ്മൾ കുറേ നോക്കി. ലാസ്റ്റ് നമ്മൾ പൂക്കാട്ടുപടി കിടന്ന സ്ഥലത്ത് തന്നെ കിടന്ന്. അങ്ങനെ കുറേ നേരം കിടന്നപ്പോൾ നമുക്ക് എട എടപ്പള്ളിയിലോട്ട് ട്രിപ്പ് അടിച്ചു. അങ്ങനെ ഒരു മൂന്നാല് ട്രിപ്പ് അപ്പുറം ഓടി. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എയർപോർട്ട് അടിച്ചത്. അങ്ങനെ ഏട്ടാ പൈസ ആയത്. മറ്റേ ട്രിപ്പില്ലാതെ എത്രയോ നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നല്ല ക്ഷമിച്ച് ക്ഷമിച്ചാണ് ഓടിയത്. കാരണം കുറേ നേരം പറഞ്ഞാൽ ഒത്തിരി നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് അഞ്ച് മണിക്ക് പൂക്കാട്ടുപടി പെട്ടത് ഒരു ഏഴരക്ക പിന്നെ ട്രിപ്പ് അടിക്കണേ, ഏഴര ഏഴേ മുക്കാലിന്. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. നമ്മൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി കേൾക്കണം വിചാരിച്ചു. ഇന്നിപ്പോൾ കേൾക്കലിറങ്ങിയില്ല. ഇനിയിപ്പോൾ നാളെ, ഇന്ന് പറയാം നാളെ കേൾക്കാം. നോക്കട്ടെ. നമ്മൾ ഓട്ട നമ്മൾ വരുന്ന ടൈം ആയതുകൊണ്ടാണ് പ്രശ്നം. നോക്കട്ടെ, ചിലപ്പോൾ ഇന്ന് കേൾക്കും, അല്ലെ ഇപ്പം ഇനി നാളെ മറ്റന്നാൾ ഒഴിവ് നമുക്ക് ഒഴിവ് കിട്ടണ അനുസരിച്ചിട്ട് കേൾക്കുള്ളൂ. അല്ലാതെ ഇപ്പം ഇനിയിപ്പോൾ കേൾക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നേരം വൈകും. നമ്മളെ വീഡിയോയും കാര്യങ്ങളും എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ചൊവ്വാഴ്ചയാണ്. നാളത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പം നമ്മളെ അക്കൗണ്ട് എല്ലാവരും ഫോളോ ചെയ്യട്ടോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഇല്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ സബ്സ്ക്രൈ ഫോളോ ചെയ്യണം, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യ്. വീഡിയോ എല്ലാവരും കാണി സപ്പോർട്ട് ചെയ്യും. നിങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇനി ഇനിയും വീഡിയോസ് കിട്ടുള്ളൂ, ഒരു രസം.
ഇതിൽ നിന്നിപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്ന് പൈസ ഇട്ട് വിചാരിച്ചിട്ടല്ല വീഡിയോ ഇടുന്നത്, ഇതൊരു രസത്തിന് ഇങ്ങനെ ഇടുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും ഇടുകയാണ്. അപ്പോൾ അങ്ങനെയാണ് കഥകൾ. ഏതായാലും ഇന്നത്തെ വീഡിയോ അവിടെ നിന്ന് നിർത്തി. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.